നമ്മുടെ ഷോപ്പിലെ അക്കൗണ്ടൻ്റ് ആയിട്ടുള്ള അപ്സുവിനെ അറിയില്ലേ? അപ്സുവിൻ്റെ ചേട്ടൻ്റെ അജ്മലിൻ്റെ കല്യാണമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ബാക്കി പരിപാടികൾ, അതായത് ഡ്രസ്സ് ഇടലൊഴിച്ച് ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോഴാണ് നിങ്ങളെയും കൂടെ കൂട്ടിയാലോ എന്ന് തോന്നിയത്. ശ്രീകുട്ടൻ്റെ മുഖത്തൊരു കുരു വന്നിട്ടുണ്ട് അത്രേ, അതാണ് പുള്ളി കാണിച്ചു തരുന്നത്. ആദ്യത്തെ കുരുവാണെന്ന്, കുരു എന്നല്ല കേട്ടോ, ഒന്നല്ല ഒരു കട്ടുറുമ്പ് കടിച്ചതാ. ഇതാണ് നമ്മുടെ ഡ്രസ്സ് കേട്ടോ. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതാണ്. ഡ്രസ്സ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇതിന് ഇതുപോലൊരു ടൈ ഉണ്ട് ഇവിടെ, ഒരു പഞ്ചാബി ലുക്കൊക്കെ തരുന്നുണ്ടല്ലേ. നല്ല ലെങ്ത്തുള്ള ഷോളാണ് കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ ആ കഴുത്ത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ആ പാറ്റേൺ കാണാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്, നല്ല ബ്രൈറ്റ് റെഡാണ്. നല്ല പാർട്ടി വെയർ ആയിട്ടും പിന്നെ നമുക്ക് അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോൾ സിമ്പിളായിട്ട് ഇടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാവുന്നതാണ്. ഒരുപാട് വർക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ശ്രീകുട്ടൻ എൻ്റെ അത്രയായിട്ടോ. ആ ഷൂ ഊരി തന്നപ്പോഴാണ് സത്യത്തിൽ ആളുടെ ഹൈറ്റ് ഞാനും തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഇതാണ് നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ കളറ്. അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ലൊരു ഇടിവെട്ട് കളറ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഇവിടെ കല്യാണങ്ങൾ ഒരുവിധമൊക്കെ നടക്കുന്നത് പള്ളി ഹാളിലാണ് കേട്ടോ. അതായത് വേലുപാടം പള്ളിയുടെ ഹാളിലാണ്. എല്ലാവർക്കും അവിടെ എത്തിപ്പെടാനും കുറച്ച് എളുപ്പമുണ്ട്. അങ്ങനെ നമ്മൾ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ ആവട്ടെ, മുസ്ലിംസിൻ്റെ ആവട്ടെ, ഹിന്ദുവിൻ്റെ ആവട്ടെ, എല്ലാ ജാതി മത ഭേദമന്യേ കല്യാണങ്ങൾ അവിടെ നടക്കാറുണ്ട്. പള്ളിയോട് ചേർന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഏരിയ വരുന്നത്. ഇതാണ് അപ്സു. അപ്സുവിൻ്റെ ചേട്ടൻ്റെയാണ് കല്യാണം. എല്ലാവർക്കും കല്യാണം ഉണ്ടായിരുന്നു. ചേച്ചിയും ചേട്ടനും അമ്മയും അച്ഛനും കുഞ്ഞിനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ മൊഞ്ചത്തിയും മൊഞ്ചനും. അങ്ങനെ ഞങ്ങൾ അവരെയൊക്കെ കണ്ട് അവരോട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ്, അവിടെ ഉമ്മേനും ഉപ്പേനെയൊക്കെ കണ്ട് അവരോടും വർത്താനം പറഞ്ഞ് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്ത് അവരോടൊപ്പം ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് തിരിച്ച് മടങ്ങിയിട്ടുണ്ടായിരുന്നത്. വല്ലപ്പോഴാണ് ഒരുങ്ങി കെട്ടി കല്യാണങ്ങൾക്കൊക്കെ പോകേണ്ടത് കേട്ടോ. പൊതുവെ ഈ ഒരുങ്ങി കെട്ടാനുള്ള മടി കാരണം കൊണ്ട് ഞാൻ കഴിയുന്നതും അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ള കല്യാണങ്ങൾക്ക് മാത്രമേ അറ്റൻഡ് ചെയ്യാറുള്ളൂ. ഇത് അപ്സു സ്പെഷ്യലായിട്ട് വിളിച്ച് ചേച്ചി വരണേ എന്ന് പറഞ്ഞ കാരണം കൊണ്ട് നമ്മൾ ഓടിച്ചെന്നതാണ്. അങ്ങനെ അവരെയൊക്കെ കണ്ടു, അവരോടൊക്കെ കൂടെ കുറേ നേരം വർത്താനം പറഞ്ഞ് ഭക്ഷണം കഴിച്ചു. ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, പിന്നെ സർലാസ് ഉണ്ടായിരുന്നു. ഐസ്ക്രീം ഷുഗർ കട്ടായ കാരണം കൊണ്ട് ഞാനങ്ങ് ഒഴിവാക്കി കേട്ടോ. ഏട്ടായി എല്ലാവർക്കുമുള്ള ഐസ്ക്രീമിൻ്റെ കോൺ എടുത്തിട്ട് ഐസ്ക്രീം മേടിക്കാൻ പോവാണ്. നമ്മൾ എത്ര വലുതായാലും കല്യാണങ്ങൾക്ക് പോയിട്ട് ഏറ്റവും അവസാനം ഈ ഐസ്ക്രീം നുളഞ്ഞില്ലെങ്കിൽ ആ കല്യാണം അങ്ങോട്ട് പൂർണ്ണമായില്ല എന്ന് തോന്നും. അമ്മ അച്ഛനും മണ്ണമ്പേട്ടയ്ക്ക് പോയി, ചേച്ചിയും ചേട്ടനും ഒല്ലൂർക്ക് പോയി, നമ്മളിങ്ങ് വല്ലൂർക്ക് വന്നു. അപ്പൊ കല്യാണം അടിച്ചു പൊളിച്ചു കേട്ടോ.